അവസാനം അനീഷ് അനുമോളോട് തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തി. അനുമോൾ അതിന് എന്ത് മറുപടി പറയും എന്നത് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കുറച്ച് മുമ്പ് അനുമോളോട് എനിക്കൊരു ക്രഷ് ഉണ്ട് എന്ന് അനീഷ് പറഞ്ഞത് മുതൽ തുടങ്ങിയതാണ് അനീഷും അനുമോളും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിലെ ഗോസിപ്പുകൾ. ബിഗ് ബോസ് തുടങ്ങിയ അവസരത്തിൽ ഭയങ്കര പരുക്കനായ കഥാപാത്രമായിരുന്നു അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷ് ചില പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ അനുമോൾ അനീഷേട്ടാ എന്ന് വിളിച്ച് കൂടെ നിന്നിരുന്നു. അന്നൊന്നും ഒരാളും സംശയം പോലും ഒരാൾക്കും സംശയം പോലും തോന്നിയിരുന്നില്ല. അങ്ങനെയൊന്നും ഇല്ല എന്ന് തന്നെയായിരുന്നു സത്യം. പിന്നീട് പലപ്പോഴും എല്ലാവരും ചേർന്ന് അനുമോളെ ആക്രമിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ അടുത്ത് വരെ അത് നടന്നു. ആ സമയത്തെല്ലാം അനുമോളുടെ കൂടെ താനുണ്ട്, അനുമോൾ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞ് കൂടെ നിൽക്കാൻ അനീഷ് തയ്യാറായിരുന്നു. അനുമോളോട് ക്രഷാണെന്ന് പറഞ്ഞതിന് ശേഷം അനീഷോ അനുമോളോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കണ്ടാൽ പുറത്തുള്ളവർ അവർ തമ്മിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. ലവ് സോങ് ബാക്ക്ഗ്രൗണ്ടിലിട്ട് വീഡിയോകൾ പോലും പുറത്തു വരാൻ തുടങ്ങി. സത്യത്തിൽ അവർ തമ്മിൽ അങ്ങനെ ഉണ്ടോ, അതോ എല്ലാം ബിഗ് ബോസ് ഗെയിമാണോ? തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കൂടെ കൂടാനും ആശ്വസിപ്പിക്കാനും ഒരാൾ ഉണ്ടായി, ആ ആൾക്കൊരു പ്രശ്നം വരുമ്പോൾ തിരിച്ച് സഹായിച്ചു എന്ന് മാത്രമാണോ? ഇപ്പോൾ പ്രോമോയിൽ വന്നത് ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. രണ്ടു പേരും കൂടി സംസാരിക്കുന്നു. ഇടയ്ക്ക് അനീഷ് ചോദിക്കുന്നു, അനുമോൾക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന്. അതിന് മറുപടിയായി അനുമോൾ പറയുന്നു, വന്ന ആ സമയത്ത് അനീഷ് ചേട്ടൻ ഭയങ്കര ജാടയായിരുന്നു. അതുകൊണ്ട് തന്നെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കുന്നു. അത് പറഞ്ഞ ഉടനെ അനീഷ് ഒരൊറ്റ ചോദ്യം, അങ്ങനെയെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അത് കേട്ടതും അനുമോൾ എൻ്റെ അമ്മയെ എന്ന് വിളിച്ചു. ബാക്കി വിവരങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിലാവും ഉണ്ടാവുക. അനീഷ് കാര്യമായി പറഞ്ഞതാണോ അതോ സംസാരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇത് ബിഗ് ബോസ് ആണ്, അങ്ങനെ പലതും ഇവിടെ നടക്കും, അതാണല്ലോ ഗെയിമും. അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം.